ബലാത്സംഗ കേസിൽ മുകേഷ് എംഎൽഎയുടെ മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ ഹർജി നൽകും. മുൻകൂർ ജാമ്യം കേസ് അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്.
മുകേഷിനും ഇടവേള ബാബുവിനും ജാമ്യം അനുവദിച്ചുള്ള ഉത്തരവ് മുന്നോട്ടുള്ള അന്വേഷണത്തിന് തടസ്സമാണെന്നാണ് SITയുടെ നിലപാട്. കോടതി ഉത്തരവിൽ നിയമപ്രശ്നങ്ങളുണ്ട്. മുൻകൂർ ജാമ്യം റദ്ദാക്കി പ്രതികളെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യാൻ അവസരം വേണം. ഇതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ പ്രധാന വാദമായിട്ടുള്ളത്. മുൻകൂർ ജാമ്യം മേൽക്കോടതിയെ സമീപിച്ച് റദ്ദാക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. വലിയ നിയമപ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ മാത്രമാണ് ഇത്തരം ഹർജികളിൽ ഇടപെടലുകൾ ഉണ്ടാകുക. മുകേഷിന്റെയും ഇടവേള ബാബുവിന്റെയും കേസുകളിൽ പരാതിയുടെ കാലപ്പഴക്കത്തിനപ്പുറത്ത് പരാതിക്കാരിയുടെ മൊഴിയിലെ വൈരുദ്ധ്യങ്ങൾ എടുത്തു പറഞ്ഞാണ് സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നിർബന്ധിത ലൈംഗിക പീഡനമെന്ന വാദം തന്നെ ജാമ്യ ഉത്തരവിൽ കോടതി തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനിടെ നിവിൻ പോളിക്കെതിരെ പരാതി നൽകിയ നേര്യമംഗലം സ്വദേശിയുടെ മൊഴി പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും രേഖപ്പെടുത്തി. പീഡനം നടന്നുവെന്ന് പരാതിപ്പെട്ട ദിവസം നിവിൻ ദുബായിലില്ല എന്ന് വെളിവായതോടെ പരാതിക്കാരി പുതിയ ന്യായവാദവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്.
കാരണം ഞാനൊരു ഡേറ്റ് ചുമ്മാതെ അന്ന് പറഞ്ഞപ്പോൾ അന്ന് ഉറക്കപ്പിച്ചിരുന്ന് പറഞ്ഞു പോയി. ആ ഡേറ്റിനാണ് ഇവരെല്ലാം പറയണത്. അപ്പോൾ ഇനി പുള്ളി പാസ്പോർട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം അവരുടെയാണ്. അവരത് കണ്ടുപിടിക്കട്ടെ എന്ന് ഞാൻ പറയുന്നു.
യുവതിയുടെ പാസ്പോർട്ട് രേഖകളും കുടുംബത്തിന്റെ സാമ്പത്തിക ഇടപാട് വിശദാംശങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. വ്യാജ പീഡന ആരോപണത്തിൽ നടപടി ആവശ്യപ്പെട്ട് നിവിൻ പോളി നൽകിയ പരാതിയും ഇതോടൊപ്പം SIT പരിശോധിക്കുന്നുണ്ട്. Mathrubhumi News, Kochi.